ചോദ്യം ഇതാണ്: മൂന്ന് വ്യത്യസ്ത റോഡ് ക്രോസിംഗിലെ ട്രാഫിക് ലൈറ്റുകൾ യഥാക്രമം 30, 36, 48 എന്നീ സെക്കൻഡുകളിൽ മാറുന്നു. രാവിലെ 7 മണിക്ക് അത് ഒരേ സമയം മാറുകയാണെങ്കിൽ അവ വീണ്ടും ഒരുമിച്ച് മാറുന്നത് ഏത് സമയത്താണ്? അപ്പൊ ഇതിനകത്ത് പറയുന്നത് 30, 36, 48-ന്റെ LCM കണ്ടുപിടിക്കാനാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് LCM എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. LCM മലയാളത്തിൽ പറയുന്നത് lasagu എന്നാണ്. ഓക്കെ, ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. അപ്പൊ 30, 36, 48 എന്ന് പറയുന്നത് കുറച്ചുകൂടി വലിയ സംഖ്യയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതിന് എളുപ്പത്തിന് ചെറിയ സംഖ്യ വെച്ച് നോക്കുന്നു ആദ്യം തന്നെ. അപ്പൊ രണ്ടിന്റെയും അഞ്ചിന്റെയും LCM കണ്ടുപിടിക്കാനാണ് നമ്മൾ അത് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് രണ്ടിന്റെ മൾട്ടിപ്ലിക്കേഷൻ ഏതാ? 2, 4, 6, 8, 10, 12, 14 അങ്ങനെയാണ് മൾട്ടിപ്ലിക്കേഷൻ പോകുന്നത്. അതുപോലെ തന്നെ അഞ്ചിന്റെ മൾട്ടിപ്ലിക്കേഷൻ ഏതാ? 5, 10, 15, 20 അങ്ങനെ അഞ്ചിന്റെ മൾട്ടിപ്ലിക്കേഷൻ പോകുന്നുണ്ട്. ഇനിയിപ്പോ രണ്ടിന്റെയും അഞ്ചിന്റെയും ഒരുമിച്ച് പോകുന്നത്, അതായത് ഒരുമിച്ച് വരുന്ന മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് ഏതൊക്കെ നോക്കാം. 10, 20, 30 അങ്ങനെയാണ് അത് പോകുന്നത്. അപ്പൊ LCM എന്ന് വെച്ചാൽ ഈ രണ്ടിന്റെയും ഒരുമിച്ച് വരുന്നതിൽ ആദ്യത്തെ സംഖ്യ നമ്മൾ LCM എന്ന് പറയുന്നത്. അപ്പൊ LCM of 2 and 5 എന്ന് വെച്ചാൽ 10 ആണ്. ഇനി നമുക്ക് LCM of 2, 5 and 6ന്റെ കണ്ടുപിടിക്കാം. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ആറിന്റെ മൾട്ടിപ്ലിക്കേഷൻ എഴുതിയാൽ മതി. 6, 12, 18, 24, 30 അങ്ങനെ അത് പോകും. അപ്പൊ അതിനകത്ത് ഏറ്റവും ആദ്യം വരുന്നത് 30ആണ്. അതായത് ഈ ഇതിന്റെ സീരീസ് വെച്ചാൽ 2, 5 ആൻഡ് 6 എന്ന് പറയുമ്പോൾ 30, 60, 90 അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഇതിനകത്ത് ഇതിന്റെ LCM എന്ന് വെച്ചാൽ 30 ആയിരിക്കും. അപ്പൊ നമ്മൾ LCM of 2 5നെ കണ്ടുപിടിച്ചു, അതുപോലെ തന്നെ LCM of 2 5 6നെ കണ്ടുപിടിച്ചു. അപ്പൊ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ എഴുതിയിട്ടാണ് ചെയ്തത്. പക്ഷേ വലിയ വലിയ സംഖ്യ വരും, 30, 36, 48 ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് വേറൊരു മെത്തേഡ് ഉണ്ട് കണ്ടുപിടിക്കാനായിട്ട്. ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ടുണ്ട് രണ്ടും തന്നിട്ടുണ്ട് അഞ്ചും തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫാക്ടർ ഏതൊക്കെയാണ്? 2 × 1, അതുപോലെ തന്നെ 5 × 1 ആണ് ഈ പറഞ്ഞ കിട്ടുന്നത്. അപ്പൊ ഇത് രണ്ട് നമ്മൾ ഗുണിച്ചാൽ മതി. 2 × 5 ചെയ്താൽ നമുക്ക് 10 കിട്ടും. അതാണ് ഇതിന്റെ LCM. അതുപോലെ തന്നെ ഇവിടെ രണ്ടിന് നമുക്ക് 2 × 1 അഞ്ചിനെ നമുക്ക് 5 × 1 6 നമുക്ക് 3 × 2 എഴുതാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ 2 × 3 × 5 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 15 × 2 30 ഉത്തരം കിട്ടും. 30 ഇതിന്റെ LCM. അപ്പൊ ഇവിടെ ഒരു സംശയം വരാൻ സാധ്യത വെച്ചാൽ ഇവിടെ ഒരു രണ്ടുണ്ട്, ഇവിടെ ഒരു രണ്ടുണ്ട്, പക്ഷെ ഒരു രണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, മറ്റേ രണ്ടെന്ന് എടുക്കാത്തെന്ന് ചോദിക്കാൻ വരും. അപ്പൊ അതിന് ഒരു എക്സാമ്പിൾ തന്നെ പറഞ്ഞിട്ട് LCM of 4, 5, 6 ചെയ്ത് നോക്കാം. ഇപ്പൊ 4 നമുക്ക് 2 സ്ക്വയർ ഉണ്ടാകാൻ പറ്റും, 5-ന് നമുക്ക് 5 × 1 എന്ന് എഴുതാൻ പറ്റും, അതുപോലെ തന്നെ 6 നമുക്ക് 3 × 2 എഴുതാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ ഈ രണ്ടാണ് എടുക്കുന്നത്. ഇത് കണ്ടോ, 2 സ്ക്വയർ വരുന്നുണ്ട്, പവർ കൂടുതലാണ്. പവർ കൂടുതലുള്ള എടുത്താൽ മാത്രമേ നമുക്ക് LCM കിട്ടുള്ളൂ. അപ്പൊ 2 സ്ക്വയർ അല്ല സ്ക്വയർ ഇൻറ്റു 5 × 3 ചെയ്യാം. അതായത് രണ്ടിന്റെ സ്ക്വയർ 4 ആണ്, 4 × 5 എന്ന് വെച്ചാൽ 20 കിട്ടി. 20 × 3 വെച്ചാൽ 60 ആണ്. അപ്പൊ LCM of 4 5 6 എന്ന് വെച്ചാൽ 60 ആണ് ഇതിന്റെ ഉത്തരം. അപ്പൊ നമ്മൾ ഇനി 30, 36, 42 LCM കണ്ടുപിടിക്കാൻ പോകണം. അപ്പൊ 30-നെ നമുക്ക് ഫാക്ടർ ആക്കി എഴുതുമ്പോൾ 6 × 5 എന്ന് എഴുതാൻ പറ്റും. അതുപോലെ 36 ആകുമ്പോൾ നമുക്ക് 6 × 6 എന്നും 48-നെ നമുക്ക് 6 × 8 എന്ന് എഴുതാൻ പറ്റും. ഇനിയിപ്പോ ഇതിനെ പ്രൈമിന്റെ ഫോമിലേക്ക് മാറ്റുന്നു. 6 നമുക്ക് 2 × 3 പിന്നെ 5 പ്രൈം ആയതുകൊണ്ട് അങ്ങനെ തന്നെ എഴുതാൻ പറ്റും. അടിയിൽ ഇതുപോലെ തന്നെ 2 × 3 × 2 × 3. ഇവിടെ വരുമ്പോ 2 × 3 × രണ്ടിന്റെ ഫോമിലേക്ക് നമുക്ക് 8-നെ മാറ്റാൻ പറ്റും. 2 4 8. അപ്പൊ 2 raised to 3 ആണ് വരുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇതിനെ നമ്മളൊന്ന് ഓർഡർ ആക്കി എഴുതാൻ പോവാണ്. 2 × 3 × 5, 2 സ്ക്വയർ ഇൻറ്റു 3 സ്ക്വയർ, ഇവിടെ 3 വരുന്നുണ്ട്, ഇവിടെ 1 വരുന്നുണ്ട്. അപ്പൊ 2 raised 4 into 3 വരുന്നുണ്ട്. അപ്പൊ ഇനി ഇതിനെ കുറിച്ചാൽ നമുക്ക് LCM കിട്ടും. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പവർ ഉള്ളത് ഇതാണ്, 2 raised 4 ആണ് വരുന്നത്. ഇൻറ്റു മൂന്നിന്റെ കേസിൽ ഇവിടെ വരുന്നത് 3 സ്ക്വയർ ഇൻറ്റു 5, 5 ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പൊ അത് എഴുതാം. ഇവിടെ 16 ഇൻറ്റു 9 ഇൻറ്റു 5 എന്ന് പറഞ്ഞാൽ 720 ആണ്. അപ്പൊ 720 ആണ് ഈ പറഞ്ഞ 30 36 48-ന്റെ LCM എന്ന് പറയുന്നത്. ഇനിയിപ്പോ ചോദ്യത്തിലേക്ക് വരാണെങ്കിൽ രാവിലെ 7 മണിക്ക് അത് ഒരേ സമയം മാറുകയാണെങ്കിൽ അവ വീണ്ടും ഒരുമിച്ച് മാറുന്നത് ഏത് സമയത്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ മൊത്തം മിനിറ്റിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ സെക്കൻഡിനെ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ 720 ഡിവൈഡ് ബൈ 60 ചെയ്താൽ മതി, നമുക്ക് 12 ഉത്തരം കിട്ടും. അപ്പൊ ഓപ്ഷൻ ഡി ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് വരും. അപ്പൊ നമ്മളിത് ആദ്യത്തെ മെത്തേഡ് വഴി പറഞ്ഞിട്ടുണ്ട് LCM വെച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട് 7 മണിക്കാണ് ഇത് കത്തുന്നത്, പിന്നെ അടുത്തത് ഇനി എപ്പോ കത്തുന്ന ചോദിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും അടുത്തുള്ള 10 മിനിറ്റ് ആണ്, പിന്നെ 12, 15, 24. അപ്പൊ ആ ഒരു ഓർഡർ നമ്മൾ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കാം. അപ്പൊ 10 ഇൻറ്റു 60, 60 വെച്ചാൽ മിനിറ്റ് ആണല്ലോ. അപ്പൊ നമ്മൾ സെക്കൻഡിലേക്ക് മാറ്റണം, 30 സെക്കൻഡിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റും നോക്കാം. അതുപോലെ തന്നെ 10 ഇൻറ്റു 60 ഡിവൈഡ് ബൈ 36 ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ 10 ഇൻറ്റു 60 ഡിവൈഡ് ബൈ 48 ചെയ്ത് നോക്കാം. ഇവിടെ ചെയ്യുന്ന സമയത്ത് 50/3 വരാം. അപ്പൊ അതുകൊണ്ട് നമുക്കത് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് കിട്ടുന്നതുകൊണ്ട് ഈ 10 എന്ന് പറഞ്ഞ ഓപ്ഷൻ ബി ആയിരിക്കില്ല. ഇനി അടുത്തത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള 12 ആണ്. 12 ഇൻറ്റു 60 ഡിവൈഡ് ബൈ 30 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ 2 വരുന്നതുകൊണ്ട് 24 കിട്ടും ഉത്തരം. ഇനി അടുത്തത് 12 ഇൻറ്റു 60 ഡിവൈഡ് ബൈ 36 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ 3 കിട്ടും. അപ്പൊ നമുക്ക് 20 ഉത്തരം കിട്ടും. ഇനി 12 ഇൻറ്റു 60 ഡിവൈഡ് ബൈ 48 ചെയ്ത് കഴിഞ്ഞാൽ 4 തവണ വരുന്നുണ്ട്. അതുകൊണ്ട് 15 ഉത്തരം കിട്ടും. എല്ലായിടത്തും ഇത് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓപ്ഷൻ ഡി ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് കിട്ടുന്നുണ്ട്.